നമസ്കാരം. മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ ആഭരണ മോഷണങ്ങളും ക്രമക്കേടുകളും തുടർക്കഥയാകുമ്പോൾ സുരക്ഷാ വീഴ്ച തുറന്നു സമ്മതിച്ച് ബോർഡ് അധികൃതർ. മലബാർ ദേവസ്വം ബോർഡിൽ സ്വർണം, വെള്ളി, വിലയേറിയ ആഭരണങ്ങൾ പരിശോധിക്കാൻ 3 ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ മാത്രമേ ഉള്ളൂവെന്ന് വിവരാവകാശ പ്രകാരമുള്ള ചോദ്യത്തിന് ബോർഡ് മറുപടി നൽകി. ഭക്തർ കാണിക്കയായി നൽകുന്ന സ്വർണം, വെള്ളി ആഭരണങ്ങളുടെ കണക്കുകൾ കൃത്യമായി സൂക്ഷിക്കുന്നതിലും ബോർഡിന് വീഴ്ച സംഭവിച്ചു. കൊച്ചി സ്വദേശിയായ വിവരാവകാശ പ്രവർത്തകൻ കെ ഗോവിന്ദൻ നമ്പൂതിരിക്ക് മലബാർ ദേവസ്വം ബോർഡിൽ നിന്ന് നൽകിയ മറുപടിയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഒരു വർഷത്തിനുള്ളിൽ മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള 1400 ക്ഷേത്രങ്ങളിൽ വേരിഫിക്കേഷൻ ഓഡിറ്റ് നടത്തുന്നത് പ്രായോഗികമല്ലെന്നാണ് മലബാർ ദേവസ്വം ബോർഡിന്റെ അഡ്മിനിസ്ട്രേഷൻ ഡെപ്യൂട്ടി കമ്മീഷണർ വ്യക്തമാക്കുന്നത്. 2023-ൽ 71 ക്ഷേത്രങ്ങളുടെ സ്വർണം, വെള്ളി എന്നിവയുടെ മൂല്യനിർണ്ണയം മാത്രമേ പൂർത്തിയായിരുന്നുള്ളൂ. 10% ക്ഷേത്രങ്ങളിൽ പോലും ദേവസ്വം ബോർഡിന് വിലയേറിയ ആഭരണങ്ങളുടെ ഓഡിറ്റ് നടത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും രേഖയിൽ അറിയിച്ചു. വിവിധ ക്ഷേത്രങ്ങളിലായി കോടിക്കണക്കിന് രൂപയുടെ സ്വർണം ഉൾപ്പെടെയുള്ള ആഭരണങ്ങൾ സൂക്ഷിച്ചിട്ടുള്ള സാഹചര്യത്തിലും ഇവ പരിശോധിക്കാൻ ആവശ്യത്തിന് ഉദ്യോഗസ്ഥരില്ലെന്ന വിവരം ബോർഡ് തുറന്ന് സമ്മതിക്കുകയാണ്. ക്ഷേത്രഭരണത്തിലെ ബോർഡിന്റെ അലസമായ സമീപനത്തെയും ദുർഭരണത്തെയും ഇത് ചൂണ്ടിക്കാണിക്കുകയാണെന്ന് ഗോവിന്ദൻ നമ്പൂതിരി ചൂണ്ടിക്കാണിച്ചു. കോഴിക്കോട് ബാലുശ്ശേരി കോട്ടവേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിലെ ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന 20 പവനോളം സ്വർണമാണ് കാണാതായത്. ക്ഷേത്ര കോവിലിനോട് ചേർന്നും ചുറ്റമ്പലത്തിനോട് ചേർന്നുമുള്ള 2 ലോക്കറിൽ നിന്നായി 5 ഉരുപ്പടികളാണ് കാണാതായത്.